ഡോക്ടർ ടി എം തോമസ് ഐസക് മസാല ബോണ്ടിന് അനുവാദം കൊടുക്കാനൊക്കെയുള്ള ചുമതല ആർ ബിക്ക് അവർക്ക് അപേക്ഷ സമർപ്പിച്ച് അവരുടെ അംഗീകാരത്തോടെ ഇങ്ങനെ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുള്ളു ഇതൊക്കെ വ്യക്തമാക്കിയെങ്കിലും അന്വേഷണത്തിന് ഹാജരാകണമെന്ന് പറഞ്ഞ് എനിക്ക് നോട്ടീസ് ആ നോട്ടീസിലാവട്ടെ കിഫ്ബിയായിട്ട് ബന്ധപ്പെട്ട രേഖകൾ എന്റെ കൈവശമില്ലല്ലോ അതൊന്നുമല്ല എന്റെ എത്രയോ കാലത്തെ ബാങ്ക് അക്കൗണ്ട് എന്റെ കുടുംബാംഗങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഞാൻ ഡയറക്ടറായിരുന്നിട്ടുള്ള എല്ലാ കമ്പനികളുടെയും വിശദാംശങ്ങൾ അവരുടെ ആനുവൽ റിപ്പോർട്ടുകൾ ഇതൊക്കെ എന്തിനാ എന്ന് ചോദിച്ച് ഹൈക്കോടതിയിൽ ഞാൻ ഹർജി കൊടുത്തു അത് കിട്ടിയപ്പോ രേഖകളുടെ എണ്ണം കുറച്ചു എന്നാലും ഹാജരായ തെറ്റ് അപ്പൊ വീണ്ടും ഹൈക്കോടതിയിൽ പോയി എന്നെ എന്തിനാ വിളിപ്പിക്കുന്നത് എന്റെ കാരണം പറയണം കോടതിയും പറഞ്ഞത് വളരെ ന്യായം എന്ത് കാരണത്താലാണ് അദ്ദേഹത്തെ വിളിപ്പിക്കുന്നത് ഇത്രയും നാളായിട്ട് ആ ഒരു ലളിതമായ ചോദ്യത്തിന് മറുപടി പറയാൻ ഇടിക്കായിട്ട് ഇഡി പറഞ്ഞ പോലെ റോവിംഗ് ഫിഷിംഗ് എക്സ്പിഡീഷനിലാണ് കാടുപ്പടലും തല്ലിയുള്ളൊരു അന്വേഷണം കാരണം കിഫിന്ന് പറഞ്ഞാല് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ഇടപാട് നടത്തുന്ന സ്ഥാപനത്തിന് ഇ ഡിയുടെ രാഷ്ട്രീയ ജനമാനന്മാർക്ക് കേന്ദ്രത്തിലെ ബി ജെ പി അധികാരികൾക്ക് അവരുടെ ശീലം ഇങ്ങനെയായിരിക്കാം ഇത്രയൊക്കെ പണമ പണമിടപാട് നടത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് ഇങ്ങനെ അന്വേഷണം നടത്തിയാൽ എന്തെങ്കിലും തടയുന്നതായിരിക്കും അവർ ചിന്തിക്കുന്നത് അതുകൊണ്ടായിരിക്കും ഒരർത്ഥവുമില്ലാത്ത ഈ നോട്ടീസുകൾ ഒരാവശ്യമില്ലാത്ത വിവരങ്ങൾ ചോദിച്ചയച്ചുകൊണ്ടിരിക്കുന്നു ഏതായാലും കോടതി ചോദിച്ച ചോദ്യത്തിന് മറുപടിയില്ല എന്തിനാണ് വിളിപ്പിക്കുന്നത് അതുകൊണ്ട് അവർ അന്വേഷണം നിർത്തി അന്വേഷണം വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ് എന്നെ വിളിപ്പിക്കാറ് എന്നിട്ട് സ്പെഷ്യൽ ഡയറക്ടർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഡ്യുഡിക്കേഷൻ ഡൽഹിയിൽ അവര് ചാർജ് ചാർജസ് അർപ്പിച്ചിരിക്കും അതിനാണ് ഷോക്കോസ് നോട്ടീസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും എനിക്കും കിഫ്ബിയുടെ സിഇഒ കെ എം ഇബ്രാവിനും അയച്ചിട്ടുള്ളത് ഷോ കോസ് നോട്ടീസ് ആണ് ഈ അഡ്ജുഡിക്കേറ്റ മുമ്പാകെ വിസ്കീകരണം നൽകണം എന്താ വിശദീകരിക്കേണ്ട കാര്യം ഇപ്പൊ കിഫ്ബിക്കും മസാല ബോണ്ട് എടുക്കാനുള്ള അവകാശം ഉണ്ടോ ഇല്ലെന്നൊക്കെ പോയട്ടോ അതൊന്നുമില്ല ഇപ്പൊ ഷോക്കോസിൽ പറയുന്നത് മസാല ബോണ്ട് വഴി എടുക്കുന്ന ഫണ്ട് ഭൂമി വാങ്ങാൻ പർച്ചേസിന് ഉപയോഗിക്കാൻ പാടില്ല ഇവിടെ കിഫ്ബി മസാല ബോണ്ട് വഴി എടുത്ത പണം രണ്ടായിരത്തി അറുന്നൂറിൽപ്പരം കോടി രൂപ അതിലൊരു ഭാഗം ഭൂമി അക്യൂറിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് അത് നിയമവിരുദ്ധമാണ് ഭൂമി വാങ്ങാൻ നിയമപ്രകാരം പാടില്ല ലാൻഡ് സ്പെക്കുലേഷൻ ഭൂമി വാങ്ങാം കൂടിയ വിലക്ക് വിൽക്കാം തുടങ്ങിയ കാര്യങ്ങൾ അപ്പൊ ഇതാണ് അവസാനം മല എലിയെ പ്രസവിച്ചിരിക്കുന്നത് കിഫ്ബി മസാല ബോണ്ടൊക്കെ തെറ്റില്ല എന്ന് തെറ്റുണ്ടെന്നൊരു കേസേ കിടിക്കില്ല ആകെ ഉള്ളത് ഭൂമി പർച്ചേസ് ഞങ്ങളുടെ ഉത്തരവാളകലെളുതാണ് ഭൂമി പർച്ചേസ് ചെയ്തിട്ടില്ല ഭൂമി അക്വയർ ചെയ്തിട്ടുള്ളൂ ഭൂമി അക്വയർ ചെയ്തിട്ട് എന്ന് മാത്രമല്ല ഈ അക്വയർ ചെയ്യുന്ന സമയത്ത് ഭൂമി പർച്ചേസ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിബന്ധനയും ആർ ബി മാറ്റിയിട്ടുണ്ട് അതാ പറയുന്നത് രാഷ്ട്രീയ കളിയാണ് വേറൊന്നുമില്ല തെരഞ്ഞെടുപ്പായി അപ്പൊരു പുക പടലം സൃഷ്ടിക്കണം പ്രഥമ ദൃഷ്ടിയാ തന്നെ തള്ളിക്കളയാവുന്നൊരു കാര്യവും വെച്ച് ഷോപ്പോസ് കൊടുത്തിരിക്കാൻ മുഖ്യമന്ത്രിക്കെതിരായിട്ടും സെൻസേഷൻ വാർത്തയാണെങ്കിൽ ഈ രാഷ്ട്രീയ കളിയ ഈടി നടത്തിക്കൊണ്ടിരിക്കുക ബി ജെ പിക്ക് ഉള്ള പാദസേവ്യം പക്ഷെ അതിനകത്ത് താളം പിടിക്കാനായിട്ട് യു ഡി എഫ് നേതാക്കന്മാർ ഇറങ്ങുന്നത് സംഘടകരാണ് എന്റെ സുഹൃത്ത് രമേശ് ചെന്നിത്തലയുടെ ഒരു ടി വിയിലപ്പ് തീർണം കേട്ട് പണ്ടേ പറഞ്ഞിട്ടുണ്ടെന്ന് കിഫ്ബി ശരിയല്ല പിന്നെ മസാല കൊണ്ട് തെറ്റാണ് മിനിമം കോൺഗ്രസ് നേതാക്കന്മാർ ഒരു കാര്യം ആലോചിക്കാം ഹെറൽഡ് കേസില് സോണിയ ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് ഇ ഡി കള്ളക്കേസെടുത്ത ദിവസം തന്നെയാണ് ഇത് പുറത്തു വന്നിരിക്കുന്നത് ഇനിയെങ്കിലും ബി ജെ പിയുടെയും കേന്ദ്ര ഏജൻസികളുടെയൊക്കെ ഇടപെടലിനെ ദുഷ്ടലാക്കും മനസ്സിലാക്കി രാഷ്ട്രീയ നിലപാടെടുക്കുന്ന ഈ കിഫ്ബി നിയമം യു ഡി എഫും കൂടി ചേർന്ന് പാസ്സാക്കിയിട്ടുള്ളതല്ലേ എൽ ഡി എഫ് യു ഡി എഫ് വ്യത്യാസമില്ലാതെ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും കിഫ്ബി വഴിയുള്ള നിക്ഷേപം ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപ നിക്ഷേപം ഈ മണ്ഡലങ്ങളെല്ലാം നടക്കുകയാണ് എന്നിട്ടാണ് കിഫ്ബി തെറ്റാണെന്ന് പണ്ടേ മസാല പോണെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണെന്നും എല്ലാം പറഞ്ഞിറക്ക അതുകൊണ്ട് ഉച്ചത്തോടുകൂടി കേരള വീട് തള്ളിക്കളായി കേരളത്തിന്റെ വികസന തുറങ്കം വെക്കാനുള്ള ബി ജെ പിയുടെ നീക്കത്തിന്റെ എന്തോന്ന് വികസിത കേരള മരുണ്ടാക്കാൻ പോണേ വേണ്ടിയിട്ട് കേരളത്തിലെ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തേക്കാൾ മുന്നിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംവിധാനം ഒരുക്കിയിട്ട് അതിനെ തകർക്കാൻ വേണ്ടി അടക്കുന്ന ബി ജെ പി കേരളത്തെ പിന്നോട്ടടിപ്പിക്കണം ഇതിനെതിരായിട്ടുള്ള വിധിയെഴുത്തായിരിക്കണം തദ്ദേശ ഭരണ സ്ഥാപനെടുപ്പ് കേരളത്തെ തകർക്കാനുള്ള ബി ജെ പിയുടെ കുൽസ നീക്കത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്ത് കൂടിയാവണം ഈ തെരഞ്ഞെടുപ്പ് യെസ് ചോദ്യങ്ങളാണ് ആദ്യം ഉത്തരം പറയേണ്ട കാര്യം കിഫി വഴി ചെയ്യുന്ന ഈ നിർമ്മാണ പ്രവൃത്തികളൊക്കെ കേരളത്തിൽ അത്യന്താപേക്ഷിതമാണ് നമ്മുടെ റോഡുകളൊക്കെ നന്നാവണം നമ്മുടെ പാലങ്ങളൊക്കെ പുതുക്കി പണിയണോ നമുക്ക് തുറങ്കപ്പാത വയനാട്ടിലൊക്കെ വേണോ നമ്മുടെ സ്കൂളിന്റെ കെട്ടിടങ്ങളൊക്കെ നന്നാവുണ്ട് മെഡിക്കൽ കോളേജിൽ പുതിയ ബ്ലോക്കുകൾ വേണ്ടേ കേരളത്തിലെ ജനങ്ങൾ പറയുന്നത് ഇവയൊക്കെ വേണം എന്നുള്ളതാണ് ഇപ്പൊ രണ്ട് ഓപ്ഷനാണ് കേരളത്തിന്റെ മുന്നിലുള്ളത് നമ്മുടെ ബഡ്ജറ്റിൽ നിന്ന് കുറച്ച പണം നീക്കി വെച്ച് ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷം കൊണ്ട് ഇതൊക്കെ പണിയാം അതല്ലെങ്കിൽ ഇപ്പൊ കടം വാങ്ങി ഇതെല്ലാം പണിയാം എന്നിട്ട് ഇരുപത്തി വർഷം കൊണ്ട് തിരിച്ചടക്കാം രണ്ടാമത്തെ മാർഗമാണെങ്കിൽ നിങ്ങളുടെ എന്റെയും ജീവിതകാലത്ത് ഇതൊക്കെ യാഥാർത്ഥ്യം കേരളത്തിന് ഇന്ന് തന്നെ ഈ വികസന നേട്ടങ്ങൾ ഉണ്ടാവും അപ്പോഴും ചോദ്യം വരുന്നുണ്ട് ഇത് തിരിച്ചടവ് എങ്ങനെയാ തിരിച്ചടക്കാം കേരളം മുടക്കേണ്ട പണം നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ടെന്ന് രഹസ്യമല്ല മോട്ടോ വാഹന പകുതി കൊടുക്കണം എല്ലാ വർഷവും കിഫ്ബിക്ക് ആ പണം കൊണ്ട് തിരിച്ചടക്കാവുന്നതേ കിഫ്ബി വാങ്ങുള്ളൂ അതല്ലാതെ ദശലക്ഷക്കണക്കിന് കോടി വായ്പ എടുത്തിട്ടൊന്നും നിർവഹിക്കാൻ പോകുന്നില്ല അടുത്തൊരു ഇരുപത് വർഷം കൊണ്ട് മോട്ടോർ വാഹനം നികുതിയിൽ നിന്ന് എത്ര കിട്ടുമെന്ന് കിടക്കാക്കാലോ ആ തുകക്കുള്ളതേ വായ്പ എടുക്കത്തുള്ളൂ അവിടെ തിരിച്ചടവ് ഒരു പ്രശ്നമേ അല്ല നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള പണം കിട്ടിക്കൊടുത്തേച്ചാൽ മതി ഒരു കണക്കിന്യിലും പോവില്ല നമ്മുടെ നാട്ടില് ഈ പശ്ചാത്തല സൗകര്യങ്ങളൊക്കെ ഇന്നുണ്ടാവും നമ്മുടെ കൺമുമ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക എന്ത് എന്തൊരു ഭാവനാണ് രമേശ് ചെന്നിത്തലക്കെ അവിടെ കനേഡിയൻ പെൻഷൻ ഫണ്ട് ആ പെൻഷൻ ഫണ്ട് അവർക്ക് ഫണ്ട്ണ്ടല്ലോ പെൻഷൻ തുകകള് കൂട്ടിയുള്ള ഫണ്ട് ുള്ള വരുമാനം കൊണ്ട് വേണം പെൻഷൻകാർക്ക് പൈസ കൊടുക്കാൻ അപ്പോ ഇത് പല മേഖലകളിൽ നിക്ഷേപിക്കും പലിശക്കാവാം ലാഭത്തിനാവാം ഇല്ല അങ്ങനെ ഈ പെൻഷൻ ഫണ്ട് ലാവലിന്റെയും ഷെയർ വാങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ ബോണ്ടുകൾ നിക്ഷേപിക്കുന്ന പോലെ ഷെയറുകളിൽ നിക്ഷേപിക്കും അങ്ങനെയാണ് ഒരു ബിസിനസ് മോഡല് അത് വെച്ചിട്ടാണ് ാവ്ലിനുമായിട്ടുള്ള ഏർപ്പാടാണെന്നും പറഞ്ഞറങ്ങി ഇങ്ങനെയാണ് ഇവരെ പോലുള്ള പട്ട രാ നേതാക്കന്മാര് ഇത്തരത്തിലുള്ള എന്താ പറയണ്ടതിനൊക്കെ പ്രസ്താവനകൾ നടത്തുന്നത് ഇനി എന്തോന്ന ഈ ലാവ്ലിൻ ചെയ്തിട്ടുള്ളത് ലാവലിനായിട്ട് കരാറുണ്ടാക്കിയത് കോൺഗ്രസ് സർക്കാരാണ് കേരളത്തിലെ മുഴുവൻ മസാല ബോർഡ് ഇടപാടിൽ വിദേശ നാണ്യവിനിമയ ചട്ടം ലംഘിച്ചു എന്ന കണ്ടെത്തിനെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനും ഇ ഡി നോ കാരണം കാണിക്കാൻ നോട്ടീസ് അയച്ചതിന് പിന്നാലെയുള്ള അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനമാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നു അദ്ദേഹം പറയുന്നതനുസരിച്ച് തിരഞ്ഞെടുപ്പ് എടുത്തപ്പോൾ ഈ കേസ് വീണ്ടും കുത്തിപ്പോകുന്നതാണ് ബി ജെ പി യു ഡി എഫ് എന്നീ കക്ഷികൾക്ക് വേണ്ടിയുള്ള ഇ ഡിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗം മാത്രമാണിത് കോടതിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഇ ഡിക്ക് ആവുന്നില്ല ഒരാവശ്യവും ഇല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചു മസാല ബോണ്ട് വഴി കണ്ടെത്തുന്ന ഫണ്ട് ഭൂമി വാങ്ങാൻ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത് തങ്ങളുടെ നിലപാട് വ്യക്തമാണ് ഭൂമി വാങ്ങിയിട്ടില്ല ഭൂമി ഏറ്റെടുത്തിട്ടേ ഉള്ളൂ തുടങ്ങി എല്ലാ കാര്യങ്ങളിലും വിശദീകരണം നൽകുകയായിരുന്നു മുൻ ധനമന്ത്രി കൂടിയായ ഡോക്ടർ ടി എം തോമസ് ഐസക്കെന്ന്